വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ തീർത്തും അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വി.ഡി. സതീശൻ നടത്തിയത്. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ടി വന്നത് കുട്ടികളുടെ ഗതികേടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അണ്ടർവെയർ കാണിച്ച് മുണ്ടും മടക്കി കുത്തി ഡെസ്കിന്റെ മുകളിൽ കയറി നിന്ന് സാധനങ്ങൾ മുഴുവൻ തല്ലിപ്പൊളിച്ച ഒരുത്തനാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മൾ മര്യാദക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് പോകുന്ന പോലെയല്ല, ഓൻ്റെ പോലെ മറ്റേത് കാണിച്ചു വേണം ചെയ്യാൻ. വാർത്ത വരും എന്ന് കണ്ടാൽ എന്ത് വിഡ്ഢിത്തവും പറയാം എന്നതാണ്. ഇയാളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്കുണ്ടായത് വളരെ കഷ്ടം തന്നെയാണ്. സോണിയാഗാന്ധി സ്വർണം കട്ടുവെന്നാണ് പറയുന്നത്. എന്തും പറയാമെന്ന സ്ഥിതിയായി ഇപ്പോൾ. വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനത്തിരിക്കാൻ ശിവൻകുട്ടി യോഗ്യനല്ലെന്നും സതീശൻ പറഞ്ഞു. എന്നാൽ 10 വർഷം കൊണ്ട് 9,000 കോടി രൂപയുടെ വികസനം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന മറ്റൊരു സർക്കാരിനെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ സതീശനെ വെല്ലുവിളിക്കുകയാണെന്നാണ് ശിവൻകുട്ടി ഇതിന് മറുപടിയായി പറഞ്ഞത്. BJPയുടെ അക്കൗണ്ട് നേമത്ത് LDF പൂട്ടിച്ചപ്പോൾ ആരായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി എന്നതും സതീശൻ ഓർക്കണം. ഗോൾവാർക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ച ആളിന്റെ പേര് ശിവൻകുട്ടി എന്നല്ല, അത് VD Satheesan എന്നാണ്. വിനായക് ദാമോദർ സതീശൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ അതിനുശേഷം ഇദ്ദേഹത്തിന്റെ പേര്. ഞാൻ എന്തായാലും അങ്ങനെ ഇപ്പോൾ വിളിക്കുന്നില്ല. സ്വന്തം മണ്ഡലത്തിലെ ആളെ സോഷ്യൽ മീഡിയയിലൂടെ കേട്ടാൽ അറക്കുന്ന രീതിയിൽ പച്ചത്തെറി വിളിച്ച ആളിന്റെ പേരും VD Satheesan എന്നാണെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അസുഖം മൂലം ഒരു കുട്ടിക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ വന്നപ്പോൾ കലോത്സവത്തിന്റെ നിയമം തന്നെ മാറ്റിക്കൊണ്ട് ഓൺലൈൻ വഴി മത്സരത്തിൽ പങ്കെടുക്കാം എന്നാക്കി. പണം ഇല്ലാത്തത് കൊണ്ട് ഒരു കുട്ടി പോലും സ്കൂളിൽ നിന്നും വിനോദയാത്ര പോകാതിരിക്കരുത് എന്ന് പറഞ്ഞു. കുട്ടികളുടെ ഉച്ചഭക്ഷണം നന്നാക്കണം, കൂടെ സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ബസ് ജീവനക്കാരുടെ വിദ്യാർത്ഥികളോടുള്ള അവഗണന അവസാനിപ്പിക്കും, കുട്ടികൾക്കായി ഹെൽപ്പ് ഡെസ്ക് സംവിധാനം രൂപീകരിക്കും, കുട്ടികൾ ആഘോഷ ദിനങ്ങളിൽ യൂണിഫോം ധരിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളുടെ സ്കൂൾ ബാഗിന്റെ ഭാരം കുറക്കണം. ഇതൊക്കെ പറഞ്ഞതും നടപ്പാക്കിയതും ഒരേ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. അയാളെ അണ്ടർവെയർ കാണിച്ച് മുണ്ട് മടക്കിക്കുത്തി നിന്നവൻ എന്ന് വിശേഷിപ്പിച്ച സതീശനാണ് സ്വയം ചെറുതാകുന്നത്. കോടികൾ കൈപ്പറ്റിയെന്ന ബാർക്കോഴ ആരോപണം നേരിടുന്ന ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നത് തടയാനാണ് അന്ന് ശിവൻകുട്ടി മുണ്ട് മടക്കി കുത്തി. അനീതി കണ്ടാൽ ഏത് പ്രായത്തിലും പ്രതികരിക്കുന്ന ഒരാളാണ് ശിവൻകുട്ടി. കോളേജ് കാലം മുതലേ അത് തെളിയിച്ചിട്ടുമുണ്ട്. 2015 സെക്രട്ടേറിയറ്റിലെ ഉപരോധം നടത്തുമ്പോൾ അന്ന് ഭരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ പോലീസ് തെരുവിലൂടെ വലിച്ചിഴച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് ശിവൻകുട്ടിയെ. VD സതീശനേക്കാൾ 10 വയസ്സ് കൂടുതലുള്ള സഖാവ് ശിവൻകുട്ടിക്ക് അന്ന് പ്രായം 61 വയസ്സാണ്. അതുകൊണ്ട് മുണ്ട് മടക്കി കുത്താനും സമരം ചെയ്യാനുമൊന്നും വിയർപ്പ് പറ്റാത്ത വെള്ളയുടുപ്പിടുന്ന സതീശൻ അയാളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു 10 വർഷം കഴിഞ്ഞ് ശിവൻകുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായമാകുമ്പോൾ നിയമസഭയിലുണ്ടെങ്കിൽ ഒന്ന് നിവർന്ന് നിൽക്കാനെങ്കിലും സതീശൻ ശ്രമിക്കണം. അത്രയെങ്കിലും ചെയ്യാനായാൽ കോൺഗ്രസിലെ ഏറ്റവും ഉന്നതനായ നേതാവ് സതീശൻ തന്നെയായിരിക്കും.